ശിമ്യോൻ കർത്താവിനെ കണ്ടു. അവന്റെ ജന്മസാഫല്യമാണ് നമ്മളത് കാണുന്നത്. എന്നിട്ട് അവൻ മാതാപിതാക്കളെയും എന്നിട്ട് അവൻ പറയാണ്, ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങനെ അവനെക്കുറിച്ച് പറഞ്ഞാൽ അവന്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു. പിന്നെ ശിമ്യോൻ അവരെ അനുഗ്രഹിച്ചു. അവരെ അനുഗ്രഹിച്ചെന്ന് പറയുന്നത് കോമൺ ബ്ലെസ്സിങ് ആണ്. എന്നിട്ട് പറയാണ് അവന്റെ അമ്മയായ മറിയോട്, അനേക ഹൃദയങ്ങളുടെ വിചാരം വെളിപ്പെടേണ്ടതിന് ഇവനെ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അനേകർക്കും അടയാളമായി വെച്ചിരിക്കുന്നു. നിന്റെ സ്വന്തം പ്രാണനിൽ കൂടെയും ഒരു വാൾ കടക്കും എന്ന് പറഞ്ഞു. അനുഗ്രഹിച്ചു. പക്ഷെ അതേസമയം ഈ ശിമ്യോൻ മറിയയ്ക്ക് സംഭവിക്കാൻ പോകുന്ന ആ വ്യഥ അത് മറച്ചു വെച്ചുമില്ല. ഒരു പ്രവാചകൻ എപ്പോഴും സന്തോഷിപ്പിക്കുന്ന വാക്കുകൾ മാത്രം പറയുന്ന ആളായിരിക്കണമെന്നില്ല. മറിയോട് പറയാണ്, നിന്റെ ഈ മകൻ എന്താണ് അനേകർക്ക് പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്നതിന് അടയാളമായി വെച്ചിരിക്കുന്നു. അവൻ കർത്താവാണ്. എന്നാൽ ഒരു ദിവസം അവന്റെ മരണം സംഭവിക്കുമ്പോൾ നിന്റെ പ്രാണനിൽ കൂടെയും ഒരു വാൾ കടക്കും. സത്യം പറയും, സത്യം പറയും. അപ്പോൾ ശിമ്യോന്റെ പ്രത്യേകത ഏതാണ്? ശിമ്യോനൊന്നും മറച്ചു വെച്ചില്ല. പക്ഷേ സത്യം വെളിപ്പെടുത്തുമ്പോൾ തന്നെ ദൈവത്തിൽ നിന്നുള്ള ആലോചനയായി അത് പ്രവചിക്കുകയുമാണ് ഒരു പ്രവാചകൻ. ശരിക്കും പെട്ടെന്ന് ഞാൻ ഹന്നായുടെ കാര്യം കൂടെ ചില വാക്കുകൾ കൊണ്ട് പറയാം. ഹന്നായുടെ കാര്യമാണ് അടുത്തായിട്ട് പറയുന്നത്. ആശേർ ഗോത്രത്തിൽ ഫനുവേലിന്റെ മകളായ ഹന്ന എന്നൊരു പ്രവാചകി ഉണ്ടായിരുന്നു. അവൾ കന്യാകാലത്തിൽ പിന്നെ ഭർത്താവിനോടുകൂടെ 7 സംവത്സരം കഴിച്ച് 84 സംവത്സരം വിധവയും വളരെ വയസ്സ് ചെന്നവളുമായി. നമ്മൾ ആ ഭാഗം വായിച്ചല്ലോ. ഒന്നാമതിവിടെ പറയുന്നൊരു കാര്യമുണ്ട്. ഒന്ന്, ഹന്ന എന്നൊരു പ്രവാചകി ഉണ്ടായിരുന്നു. ഒരു പ്രവാചകി. അവൾ പ്രവാചകിയാണ്, കന്യകയാണ്. നമ്മളതിനെക്കുറിച്ച് കണ്ടു. 100-ലേറെ പ്രായമുള്ള ഒരു സ്ത്രീ. അവിടെ എഴുതിയിരിക്കുന്ന ഒരു വാക്ക്, അതാണ് ഞാൻ സ്പെസിഫിക്കായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, അവൾ ദേവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നു. ദേവാലയം വിട്ടുപിരിയാതെ. ദേവാലയത്തിൽ തന്നെ ആയിരുന്നു അവളുടെ ജീവിതം. മുഴുവൻ സമയവും ദൈവാലയത്തിൽ തന്നെ. പ്രിയമുള്ളവരെ, ഇതിൻ്റെ അർത്ഥം എന്താ? എല്ലാവരും ഇവിടെ ഇടപ്പള്ളിയിലെ ഈ സഭയ്ക്കകത്ത് രാവിലെയും വൈകിട്ടും എല്ലാം ഇവിടെ തന്നെ അങ്ങ് താമസിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം? അല്ല. ഈ ആലയം അന്ന് യെരൂശലേമിൽ, ഇസ്രായേലിൻ്റെ കാലയളവിൽ യെരൂശലേമിൽ ദേവാലയത്തിൽ പാർക്കുന്നവരൊത്തിരി പേരുണ്ടായിരുന്നു, ദേവാലയത്തിൽ തന്നെ വിട്ടുപിരിയാതെ. പക്ഷേ ഈ ദേവാലയം എന്ന് പറയുന്നത് ഒരു കെട്ടിടം മാത്രമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ദേവാലയം എന്ന് പറയുന്നത് നമ്മൾ തന്നെ ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവ സാന്നിധ്യത്തെയാണ് ദൈവാലയം എന്ന് പറയുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവ സാന്നിധ്യം എവിടെയുണ്ടോ അത് ദൈവാലയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സങ്കീർത്തനം 5-ന്റെ 7-ാമത്തെ വാക്യം അവിടെ എഴുതിയിരിക്കുന്നത്, ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്കലുള്ള ഭക്തിയോടെ ആരാധിക്കും. ആലയത്തിലേക്ക് ചെന്ന്, അവിടെ ആലയത്തിലേക്ക് ചെല്ലുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. 23-ാമത്തെ സങ്കീർത്തനത്തിലും നമ്മൾ കാണുന്നത് അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ആലയത്തിൽ വസിക്കുന്നതായ അവസ്ഥ എന്നുള്ളതാണ്. ദൈവാലയത്തിൽ പോകാനുള്ള വലിയ മോഹം പഴയ നിയമത്തിലുടനീളം കാണുന്നുണ്ട്. 27-ാം സങ്കീർത്തനത്തിൽ 4-ാം വാക്യത്തിൽ, ഞാൻ യഹോവയുടെ ഒരു കാര്യം അപേക്ഷിച്ചു, അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിനും തന്നെ. ഇതൊക്കെ അന്നത്തെ പഴയ നിയമ വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ അവർക്ക് ആലയത്തിലാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം, അവർക്കത് അനുഭവിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്നിപ്പോൾ ഇതുപോലെ ഒരു കെട്ടിടത്തിനകത്തല്ല ദൈവം വസിക്കുവാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്, ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമാണ് നിങ്ങൾ. നമ്മളാണ് ദൈവത്തിൻ്റെ ആലയം എന്ന് പറയുന്നത്. ആ ആലയത്തിൽ, അതായത് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതിന് പകരം ദൈവം ഇങ്ങോട്ട് വരികയാണ് ശരിക്കും. എന്ന് തന്നെയല്ല, അവിടെ ദൈവം വസിക്കുകയാണ്. 24 മണിക്കൂറും ദൈവം വസിക്കുന്നതായ അവസ്ഥ എന്നുള്ളതാണ്. അപ്പോസ്തലപ്രവൃത്തി 7-ാം അധ്യായത്തിൽ സ്തെഫാനോസിന്റെ പ്രസംഗം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ദൈവാലയത്തെക്കുറിച്ച്, ദൈവം ദാവീദിനോട് ആലയം പണിയുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. അത് ഇവിടെ പറയുന്നുണ്ട്. എന്നാൽ ദൈവത്തിന്റെ ആലയം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ 44 മുതലുള്ള വാക്യങ്ങളിലുണ്ട്. 7-ാം അധ്യായം 44 മുതൽ, നീ കണ്ട മാതിരിയൊക്കെയും അതിനെ തീർക്കണമെന്ന് മോശയോട് അരുളി ചെയ്തവൻ കൽപ്പിച്ചതുപോലെ നമ്മുടെ പിതാക്കന്മാർക്ക് മരുഭൂമിയിൽ സാക്ഷ്യ കൂടാരം ഉണ്ടായിരുന്നു. അന്നത്തെ ആലയം എന്ന് പറയുന്നത് സാക്ഷ്യ കൂടാരം എന്നുള്ളത് ഉണ്ടായിരുന്നു. എന്നാൽ ദാവീദ് 46-ാം വാക്യത്തിൽ ദൈവത്തിനൊരു വാസസ്ഥലം ഉണ്ടാക്കാൻ അനുവാദം ചോദിച്ചു.
അത് കർത്താവ് അനുവദിച്ചില്ല. അടുത്ത വാക്യത്തിൽ ശലോമോൻ അവനൊരു ആലയം പണിതു. അതിനോട് ചേർന്ന് സ്തെഫാനോസ് പറയാണ്, എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, അത്യുന്നതൻ കൈപ്പണിയായതിൽ വസിക്കുന്നില്ല താനും. സ്വർഗം എനിക്ക് സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാകുന്നു. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏതു വിധം? നിങ്ങൾ എനിക്ക് ആലയം പണിത് അതിനകത്ത് തന്നെ ഒതുക്കാനായിട്ട് നിങ്ങൾ നോക്കണ്ട എന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് നീ പണിയുന്ന ആലയം, കർത്താവ് തന്നെ പറയുന്നത്, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. നിങ്ങളതിനെ കള്ളന്മാരുടെ ഗുഹയാക്കിയിരിക്കുന്നു. പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. പഴയ നിയമത്തിലെ ഉപദേശത്തിനകത്തുള്ളതാണ്. പ്രാർത്ഥനാലയമാണ്. ദൈവാലയം എന്നതിനേക്കാൾ അവിടെ പ്രാധാന്യം പ്രാർത്ഥനാലയമാണ്. ശലോമോനും ദേവാലയം പണിയുമ്പോൾ പറയുന്ന കാര്യം എന്താണ്? കർത്താവേ, നീ സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും ഒതുങ്ങുകയില്ലെന്നുള്ളത് എനിക്കറിയാം. പിന്നെ നിന്റെ ജനം ഇവിടെ വന്ന് സ്വർഗത്തേക്ക് നോക്കി നിന്നോട് പ്രാർത്ഥിക്കുമ്പോൾ നീ സ്വർഗത്തിലിരുന്ന് ഈ ജനത്തിന്റെ പ്രാർത്ഥന കേൾക്കണമെന്നേ പറഞ്ഞുള്ളൂ. അതായത് ഇത് പ്രാർത്ഥിക്കാനുള്ള ഒരു ആലയമാണ്, അല്ലാതെ ദൈവത്തിന് വസിക്കാനുള്ള ഒരു ആലയമായിട്ട് ശലോമോൻ പോലും വ്യക്തമായിട്ട് പറയുന്നില്ല. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലായല്ലോ. എന്നാൽ സ്തേഫാനോസ് പറയുന്നു, നിങ്ങൾ പണിയുന്ന ആലയം, ആ ആലയത്തെക്കുറിച്ചാണല്ലോ ഇപ്പൊ എല്ലാവരും സ്തേഫാനോസ് ഉൾപ്പെടെയുള്ള ആളുകൾക്കെല്ലാം എതിരായിട്ട്, ഇവർ ദേവാലയത്തിനെതിരായിട്ട് സംസാരിച്ചെന്നൊക്കെയായി പറയുന്നതെല്ലാം. എന്നാൽ സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാകുന്നു, നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏത് വിധം? 50-ാമത്തെ വാക്യം, അപ്പോസ്തലപ്രവൃത്തി 7:50, എൻ്റെ വിശ്രമസ്ഥലവും ഏത്? ഇതൊക്കെയും എൻ്റെ കയ്യല്ലേ ഉണ്ടാക്കിയതെന്ന് കർത്താവ് അരുളി ചെയ്യുന്നെന്ന് പ്രവാചകൻ പറയുന്നുവല്ലോ. ശാഠ്യക്കാരും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദനയില്ലാത്തവരുമായുള്ളവരെ, നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എപ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു. അതായത് സ്തെഫാനോസ് ഇവിടെ പറയുന്ന അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കയറുവാനാണ്. ആ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ദൈവം കയറുവാൻ നോക്കി നിൽക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് അകത്തേക്ക് കയറാൻ നോക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദനയില്ലാത്തവരായ നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എപ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു. അപ്പൊ ശരിക്കും ദൈവം ആഗ്രഹിക്കുന്ന ആലയം ഏതാണ്? നമ്മുടെ ഹൃദയമാണ്. നിങ്ങൾ ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണ്. പ്രിയമുള്ളവരെ, ഹന്ന 24 മണിക്കൂറും ആലയത്തിൽ കഴിഞ്ഞ വ്യക്തിയാണ്, ഇല്ലേ? ഹന്ന 24 മണിക്കൂറും ദൈവത്തിന്റെ ആലയത്തിൽ കഴിഞ്ഞ വ്യക്തിയാണ്. എന്നാൽ ആ ആലയം അല്ല ഇന്ന് ദൈവം ആഗ്രഹിക്കുന്നതായ ആലയം. അത് പ്രാർത്ഥനാലയമാണ്. എന്നാൽ ഇന്ന് ദൈവത്തിന് വസിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ശരീരങ്ങളാണ്. നമ്മളാണ് ദൈവത്തിന്റെ ആലയം. അവിടെ അവൾ, നമ്മൾ ലൂക്കോസ് 2-ാം അധ്യായം 37-ാം വാക്യത്തിൽ ഉപവാസത്തോടെയും പ്രാർത്ഥനയോടെയും രാവും പകലും അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കാണ്. അതിൻ്റെ 37-ാമത്തെ വാക്യത്തിൽ അവിടെ നമ്മൾ കാണുന്നത്, ദൈവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന കഴിച്ചു പോന്നു. അതായത് ദൈവം ആഗ്രഹിക്കുന്നത് ചില മണിക്കൂറുകളിലേക്കുള്ള ആരാധനയല്ല, രാവും പകലും. അത് ഇതുപോലൊരു കെട്ടിടത്തിൽ വന്ന് ആരാധിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ട് പോയാലും എന്നിൽ ദൈവാത്മാവ് വസിക്കുന്നത് കൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹന്നായെ പോലെ രാവും പകലും ആരാധിക്കാൻ പറ്റും. ഹന്ന രാവും പകലും ആരാധിച്ചു. നമ്മളും രാവും പകലും ആരാധിക്കുന്നവരായിരിക്കണം. നമുക്കിന്ന് വന്ന് വന്ന് ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആരാധന എന്ന് പറഞ്ഞാൽ നമ്മൾ സഭായോഗത്തിന് വരുന്നതിനെയാണ് നമ്മൾ ആരാധന എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ വന്ന് വന്ന് അതുമില്ല. ആരാധന എന്നാന്ന് ചോദിച്ചാൽ ഇപ്പൊ പാട്ട് പാടുമ്പോൾ അതാണ് വർഷിപ്പ്, അല്ലാത്തതൊന്നും വർഷിപ്പുമല്ല. ഇവിടെ ഒരാൾ പറയുന്നത് കേട്ടതാ, ഇത്രയും നേരം നമ്മൾ ദൈവവചനം ശ്രദ്ധിക്കായിരുന്നു, ഇനി നമുക്ക് അല്പസമയം ആരാധിക്കാമെന്ന്. അതായത് ഇതുവരെ പറഞ്ഞതൊന്നും ആരാധനയുടെ ഭാഗം അല്ല എന്നുള്ള ഒരു ചിന്ത. അങ്ങനെയല്ല, 24/7 ആരാധനയാണ്. 24/7 ആരാധന. അത് ഇതുപോലൊരു കെട്ടിടത്തിൽ വരാൻ ചിലപ്പോൾ കഴിഞ്ഞില്ലെന്നിരിക്കും. പക്ഷേ ഹന്ന രാവും പകലും ആരാധിച്ചതുപോലെ നമുക്ക് ആരാധിക്കാൻ കഴിയും. നമ്മുടെ ശരീരത്തിൽ വസിക്കുന്ന ദൈവത്തോട് ചേർന്ന് ആ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് 24/7. ഒരു പാസ്റ്ററോട് ചോദിച്ചു, എപ്പോഴാണ് നിങ്ങളുടെ വർഷിപ്പ്, എപ്പോഴാണ് നിങ്ങളുടെ വർഷിപ്പ് എന്ന് ചോദിച്ചു. അവർ ചോദിച്ചത് എപ്പോഴാണ് ആരാധന എന്ന് ഈ യോഗത്തിന് വരുന്ന കാര്യമാണ്. ഉടനെ ഈ പാസ്റ്ററോട് ഞാനെന്നറിയാമോ, 11:30 our service ends and the worship starts. 11:30 മണിക്ക് ഞങ്ങളുടെ കൂട്ടായ്മ തീരും, അത് കഴിയുമ്പോൾ ആരാധന തുടങ്ങുകയാണ്. പിന്നെ അടുത്ത ആഴ്ച വരുന്നത് വരെ ഞങ്ങൾ എന്ത് ചെയ്യുകയാണ്? ആരാധിക്കുക. രാവും പകലും എല്ലാം ഞങ്ങൾ എന്താണ്? ആരാധനയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതമാണ് ആരാധന. ഹന്ന എന്ത് ചെയ്തു? രാവും പകലും ആരാധിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. അതിനോട് ഒറ്റ വാക്യം കൂടെ വായിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. 38-ാം വാക്യത്തിൽ, ആ നാഴികയിൽ അവളും അടുത്ത് ചെന്ന്, ലൂക്കോസ് സുവിശേഷം 2:38, ആ നാഴികയിൽ അവളും അടുത്ത് ചെന്ന് നിന്ന് ദൈവത്തെ സ്തുതിച്ചു. യെരൂശലേമിന്റെ വീണ്ടെടുപ്പിനെ കാത്തിരുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് പ്രസ്താവിച്ചു. അവൾ ദൈവത്തെ ആരാധിക്കുന്നവളായിരുന്നു. കർത്താവിന്റെ മശിഹ യേശു ഭൂമിയിലേക്ക് വന്നത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ ചെന്ന് എന്ത് ചെയ്തു? എല്ലാവരോടും ചെന്ന് പറഞ്ഞു, മശിഹ വന്നു, മശിഹ വന്നു കഴിഞ്ഞു, മശിഹ വന്നു കഴിഞ്ഞു. യേശുവിനെ കുറിച്ച് എല്ലാവരോടും പോയി പറയാൻ തുടങ്ങി. അവൾ പ്രവാചകയാണെന്നാണല്ലോ നമ്മൾ പറയുന്നത്. അതെ, ഇതാണ് അവളുടെ യഥാർത്ഥത്തിലുള്ള പ്രവചനം, ഇതാണ് സാക്ഷ്യം. യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ ജന്മസാഫല്യം. യേശുവിനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മുടെ സാക്ഷ്യം. രാവും പകലും നമ്മൾ ആരാധിക്കണം, അതേസമയം നമ്മൾ മറ്റുള്ളവരോട് യേശുവിനെ സാക്ഷിക്കണം.
ഹന്നായെ പോലെ രാവും പകലും ആരാധിക്കുന്ന വ്യക്തികളാകണം നമ്മൾ. ശിമ്യോനെ പോലെ നമ്മൾ ഭക്തനായിരിക്കണം, നീതിമാനായിരിക്കണം, ഇസ്രായേലിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി കാത്തിരിക്കുന്നവനായിരിക്കണം, സഭയുടെ തകർച്ചയെക്കുറിച്ച് വേദനയുള്ളവനായിരിക്കണം, അതേസമയം മശിഹയുടെ വരവിനെക്കുറിച്ച് പ്രത്യാശയുള്ളവനായിരിക്കണം. ഹന്നായെ പോലെ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ നിലകൊള്ളുകയും രാവും പകലും ആരാധിക്കുകയും ചെയ്യുന്നവരായിരിക്കണം. അതേസമയം യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് സാക്ഷിക്കുന്നവരുമായിരിക്കണം. എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ. ഈ രണ്ട് ദൈവഭൃത്യരെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കണം. ആ കർത്താവിൻ്റെ പിന്നാലെ കർത്താവിൻ്റെ ശബ്ദം കേട്ട് അരുളപ്പാട് ലഭിച്ച ശിമ്യോൻ, രാവും പകലും ആരാധന കഴിച്ച ഹന്ന, അവളുടെ ജന്മസാഫല്യം അവൾ യേശുവിനെ സാക്ഷിക്കുന്നതാണ്. നമ്മുടെ ജീവിതവും ഈ രണ്ട് വൃദ്ധരായ വ്യക്തികൾ, അവർ തമ്മിലങ്ങനെ ബന്ധമൊന്നുമില്ല. രണ്ടുപേരും രണ്ട് മാതാപിതാക്കളുടെ മക്കളാണ് തന്നെയല്ല, അവർ ഭാര്യ ഭർത്താക്കന്മാരൊന്നുമല്ല. പക്ഷേ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ നിന്ന വൃദ്ധരായ രണ്ടു പേര്, അവരെ പോലെ അവരെ കണ്ട് അവരുടെ ജീവിത രീതി നമ്മളും അനുകരിക്കുകയും ശിമ്യോനെ പോലെ നീതിമാനും ദൈവഭക്തനും എപ്പോഴും ദൈവത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന അവസ്ഥ. ഹന്നായെ പോലെ ദേവാലയം വിട്ടുപിരിയാതെ, പള്ളിയിലെ അല്ലെങ്കിൽ കെട്ടിടത്തിൽ ചെന്നിട്ടല്ല, ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമാണ്, 24/7 ആരാധന കഴിക്കുന്നവരും യേശുവിനെക്കുറിച്ച് സാക്ഷിക്കുന്നവരും. കണ്ണുകളെ അടയ്ക്കാൻ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, നിന്റെ വചനത്തിൽ ഞങ്ങൾ പിന്തുടരുവാൻ മാതൃക കാണിച്ചിട്ട് പോയിട്ടുള്ള ദൈവദാസന്മാരുടെ അനുഭവങ്ങളെ നൽകിയിരിക്കയാൽ സ്തോത്രം. കർത്താവേ, നിന്റെ സാന്നിധ്യത്തിൽ ശിമ്യോനെ പോലെ നീതിമാന്മാരായിരിക്കുവാൻ, അതേപോലെ ദൈവഭക്തരായിരിക്കുവാൻ, 24/7 ദൈവത്തെ അറിഞ്ഞനുഭവിക്കുന്നവരായിരിക്കുവാൻ നീ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഇസ്രായേലിൻ്റെ ആശ്വാസത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കുവാൻ, ശിമ്യോൻ കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിന് വേണ്ടി കാത്തിരുന്നുവെങ്കിൽ ഞങ്ങൾ അങ്ങയുടെ രണ്ടാമത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നു. ഞങ്ങളുടെ തലമുറയിൽ അത് നടക്കുമോ എന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഞങ്ങളുടെ പ്രത്യാശ അത് നടക്കണം എന്നാണ്. ഹല്ലേലൂയ. ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ സഭ പറയുന്നു, ആമേൻ കർത്താവേ വരണമേ. അതേ കർത്താവേ, ഞങ്ങൾക്കറിയില്ല നീ എന്നാ വരുന്നതെന്ന്, പക്ഷേ കർത്താവേ ഞങ്ങൾ നിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നു, പ്രത്യാശയോടെ കാത്തിരിക്കുന്നു. കർത്താവേ നീ സഹായിക്കണമേ. ഹന്നായെ പോലെ കർത്താവേ 24/7, 24 മണിക്കൂറും ആരാധന കഴിക്കുവാൻ നീ ഞങ്ങളെ ശക്തീകരിക്കണമേ. കർത്താവെ, നിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷിക്കുവാൻ നീ ഞങ്ങളെ ശക്തീകരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.